ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, എനിക്ക് സുഖമില്ലാതിരുന്നത് കാരണം ലോങ് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് ഓർത്തു. കാരണം ഇപ്പോൾ ചക്കയുടെ സീസണാണ്, ഇഷ്ടംപോലെ ചക്കയായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ 2 ചക്ക കിട്ടി. ആ ചക്ക വറക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഇടുന്നത്. ചക്ക എങ്ങനെയാണ് വറക്കുന്നത്, നിങ്ങളൊക്കെ വറക്കുന്ന അതേ മെത്തേഡാണ് ഞാനും വറക്കുന്നത്. ചക്ക വൃത്തിയാക്കിയപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി വറക്കുന്ന വീഡിയോ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ചക്കയുടെ വീഡിയോ നമുക്ക് എങ്ങനെ വറക്കുന്ന വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ ചക്ക പൊളിച്ച് പറക്കി ഉപ്പേരിക്കുള്ള രീതിയിൽ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു മുറം ചക്കയുണ്ട്, 2 ചക്കയാണ്. ഞങ്ങൾ കുറച്ച് വേവിച്ചു, ബാലൻസാണ്, ഇത് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇതിപ്പം അടുപ്പയിൽ കിടന്ന് ഇങ്ങനെ എണ്ണയ്ക്കകത്ത് തിളയ്ക്കുകയാണ്. നല്ല നല്ല മഞ്ഞ കളറുള്ള ചക്കച്ചുളയാണ്. നല്ല കണ്ടില്ലേ, നല്ല 2 കിലോ എണ്ണ ഒഴിച്ചിട്ട് വലിയൊരു ഉരുളിയിലാണ് ഞാനിത് വറക്കുന്നത്. കണ്ടോ, ചക്കച്ചുളയെല്ലാം ഓരോ ഉപ്പേരി കഷ്ണവും നന്നായിട്ട് പൊള്ളി കൊമള പോലെ മൊത്തം നല്ല നല്ല രീതിയിൽ പൊള്ളുന്ന ചക്കയാണ്. നല്ല നല്ല പൊടിയുള്ള ചക്കയാണ്. നമുക്ക് നല്ല ഇതായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. മൊത്തം ചുളയും അങ്ങനെയാണ്, നല്ലതായിട്ട് പൊള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. നോക്ക് കണ്ടോ, എല്ലാം നല്ല പപ്പടമൊക്കെ പൊള്ളുന്ന പോലെ പൊള്ളി നിൽക്കുകയാണ്. ഇപ്പം ചക്ക ഏകദേശം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്, ഉപ്പേരി പരുവമായി. നമുക്കിതിനി കോരാം. കോരാൻ കണ്ടില്ല, നല്ല ബ്രൗൺ കളറിലൊക്കെ എത്തി. നമുക്കിനി അത് കുറേശ്ശെ കോരാം. ഇങ്ങനെ കോരി വേറൊരു ഉരുളിയിലോട്ട് മാറ്റുകയാണ്.
ആദ്യത്തെ ട്രിപ്പ് നമ്മളിതെല്ലാം കോരിക്കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ട്രിപ്പിലേക്ക് വാരിയിടാം. ഇനി വറക്കാനുള്ള ചക്കയാണ് വാരിയിടുന്നത്. നമ്മൾ അടുപ്പിലാണ്, സാധാ അടുപ്പിലാണ് നമ്മൾ ചക്ക വറക്കുന്നത്. ഗ്യാസിലൊക്കെ വറക്കുമ്പോൾ നമുക്ക് കറക്റ്റ് എല്ലാം മൂത്ത് കിട്ടത്തില്ല, അല്ലെ അത് വലിയ ഉരുളിയൊന്നും വെക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഏറെ ഇട്ട് വറക്കുമ്പോൾ നമ്മൾ സാധാ അടുപ്പിൽ വേണം വറക്കാൻ. ഇനി വറക്കാനുള്ളത് ബാക്കി വയ്ക്കാം അടുത്ത ട്രിപ്പിലേക്ക്. അപ്പോൾ ചക്ക വറക്കയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിത് കറുമുറ കറുമുറ കഴിക്കണം. ചക്കയെന്ന് പറയുന്നത് നമുക്കറിയാം, ചക്കയുടെ ഒരു ഭാഗങ്ങളും നമ്മൾ കളയുന്നില്ല, കളയാനില്ല ഇതിനൊന്നും. അപ്പോൾ 4 മണിക്കൊക്കെ ചായ ഇടുന്ന സമയത്ത്, അല്ലെ കാപ്പി ഇടുന്ന സമയത്ത്, കടും കാപ്പിയൊക്കെ നല്ല ചേർച്ചയല്ലേ ഉപ്പേരിയുടെ കൂടെ കഴിക്കാൻ. ആ സമയത്ത് നമുക്കിത് കഴിക്കാം. അതുപോലെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നാൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ഗസ്റ്റുകളൊക്കെ വരുമ്പം അവർക്ക് ചായയോടൊപ്പം ഇങ്ങനെ ചിപ്സ് എന്തെങ്കിലും കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കേരളീയരെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിഥി ദേവോ ഭവ ഇല്ലേ, അതിഥികളെ ദൈവത്തെ പോലെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ആര് വന്നാലും നമ്മൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ കരുതി വെച്ചേക്കും. ഞങ്ങളൊക്കെ നേരത്തെ തൊട്ടേ, ചെറുപ്പകാലം തൊട്ടേ കാണുന്നതാണ്, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കും. വിരുന്നുകാരൊക്കെ വരുമ്പം അവർക്ക് ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ കൊടുക്കുന്നത് അത് കണ്ടാണ് ഞങ്ങൾ വളർന്നത്. അപ്പം അത് കാരണം നമ്മളും അത് തന്നെയാണ് മുന്നോട്ട് ആവർത്തിക്കുന്നത്. നമ്മൾ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി വെക്കും വരുന്നവർക്കൊക്കെ. നമ്മൾ വീട്ടിൽ എടുക്കുന്നില്ലെന്നല്ല, വീട്ടിലെല്ലാവരും കഴിക്കും, എല്ലാ ദിവസവും ഉപയോഗിക്കും. അതുപോലെ തന്നെ വരുന്നവർക്കെല്ലാം ചായയുടെ കൂടെ നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊടുക്കും. അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇത് ചക്ക കറുമുറ കറുമുറ കഴിക്കണം. ഇത് ഞാൻ ചക്ക എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. ചക്ക വറുത്തതാണ്, ചക്ക ഉപ്പേരി. ഞാനിതിൻ്റെ വാലും നെട്ടൊന്നും കളഞ്ഞില്ല, അത്രയും കളയണ്ടല്ലോ എന്ന് കരുതി. അതുകൊണ്ടൊന്നല്ല കേട്ടോ, ഞാനതങ്ങനെ കീറി അരിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ കഴിക്കണം, കടുങ്കാപ്പിയും കുടിക്കണം, സൂപ്പറാണ്. അപ്പം ഞാൻ വീഡിയോ ഇടുകയാണ്. ഇതിനോടൊപ്പം ചക്ക ഉപ്പേരി വറക്കുന്ന, ചക്ക വറക്കുന്നത് ഇടുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank.